എവിടോ എന്നോടത്
ഓ എന്താ മോനെ.
Yes fish on. Yes, ഭയങ്കര എടുത്താടാ. അയ്യോ എന്റെ പൊന്നെ.
എടാ മീൻ അങ്ങോട്ട് ഓടുവാ.
കേറ്റി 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 കേറ്റി. ഹായ് ഫ്രണ്ട്സ്, ഞാൻ നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഒരുപാട് ഒരുപാട് ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ കേട്ടോ. കാര്യമായിട്ട് നമ്മുടെ വീഡിയോയിൽ അതുപോലെ ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഒരുപാട് ഒരു കമന്റ് ഇട്ട് ചോദിക്കും, ബഡ്ജറ്റ് ഫ്രണ്ടിൽ വാങ്ങിക്കാൻ പറ്റിയ ഒരു 8X line പരിചയപ്പെടുത്തരാമോ പരിചയപ്പെടുത്തുന്ന ഒരുപാട് പേര് പറയുന്നുണ്ട്. 500 രൂപ താഴെ എന്നെല്ലാവരും പറയുന്നുണ്ടോ. അപ്പം 500 രൂപ താഴെ ആകെപ്പാടെ 380 രൂപ വില വരുന്ന ഒരു ലൈൻ നമ്മുടെ കയ്യിൽ കേട്ടോ. അതായത് ടോർക്കിന്റെ എലൈറ്റ് എന്ന് പറഞ്ഞൊരു 8X line കേട്ടോ. നല്ല പ്രീമിയം ലുക്കൊക്കെയാണ് സാധനം വരുന്നത്. അപ്പം നമ്മളിത് കിട്ടി കഴിഞ്ഞിട്ട് ഏകദേശം ഒരു 2-3 ആഴ്ചയോളം അതിൻ്റെ കിട്ടിയിട്ട്. അപ്പം ഞാനാണെങ്കിൽ ഈ സാധനം നമ്മുടെ റീലിനകത്ത് കേട്ടിട്ടുണ്ട് കേട്ടോ. ഏകദേശം 19 മീറ്ററോളം നമ്മുടെ റീലിനകത്ത് കേട്ടിട്ടുണ്ട്. എന്നിട്ട് ഞാൻ ഇത് കാസ്റ്റിങ്ങിന് പോയിട്ട് ഈ സാധനം എത്രയോളം നിങ്ങൾക്ക് ഉപകാരപ്പെടും, ഈ സാധനം പൊട്ടിപ്പോകുമോ എന്നൊക്കെ അറിയാൻ വേണ്ടി നമ്മുടെ ജിബിച്ചേട്ടൻ്റെ ബോട്ടെ പോയിട്ട് വാഹ പിടിച്ചു കേട്ടോ. വാഹ പിടിച്ചറിയാലോ ഈ സാധനം പൊട്ടുമില്ലോ എന്ന്. അപ്പോൾ അതിനുവേണ്ടി ഞാൻ കാസ്റ്റിങ്ങിന് പോയിട്ട് അതിൻ്റെ ഡീറ്റെയിൽ ഉള്ള റിവ്യൂ ഒന്ന് ചെയ്യാൻ വേണ്ടി പോകുന്നത്. മീൻ അടിച്ചിട്ട് പൊട്ടിയിട്ടില്ല എനിക്കിതുവരെ. അപ്പോൾ നല്ല അടിപൊളിയായിട്ട് എനിക്ക് ഈ വിലയ്ക്ക് ഈ സാധനം ഇഷ്ടപ്പെട്ടുകൊണ്ട് മാത്രം നമ്മൾ ഇതിന്റെ റിവ്യൂ ചെയ്യുന്നത്. അപ്പോൾ ഇത് റിവ്യൂ മാത്രമാണ്, ഒരിക്കലും പ്രൊമോഷൻ അല്ലത്. അപ്പോൾ ഞാനിത് വാങ്ങിച്ചിട്ട് നിങ്ങൾക്ക് ഇത് ഉപകാരപ്പെടാൻ വേണ്ടി മാത്രം ചെയ്യുന്ന ഒരു വീഡിയോ കേട്ടോ. ഓക്കെ, അപ്പം ഇതാണ് നമ്മുടെ ബോക്സ് വന്നേക്കുന്നത്, നമ്മുടെ ടോർക്കിന്റെ എലൈറ്റിന്റെ കേട്ടോ. ബാക്കിൽ കുറേ ഇൻസ്ട്രക്ഷൻ കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ ഡീറ്റെയിൽസ് ഒക്കെ ബാഗ് കൊടുത്തിട്ടുണ്ട്, ഞാൻ കാണിച്ചു തരാം കേട്ടോ. അതായത് അഡ്വാൻസ്ഡ് വേവിംഗ് ടെക്നോളജി കൊടുത്തിട്ടുണ്ട്. അതായത് കാറ്റൊക്കെ പിടിക്കാതിരിക്കാൻ വേണ്ടി സംഭവമായിരിക്കും. അതുപോലെ തന്നെ അൾട്രാ തിൻ ഡയമീറ്റർ കൊടുത്തിട്ടുണ്ട്. അതായത് ഭയങ്കര mm കുറവായിരിക്കും നമ്മുടെ ബ്രൈഡിന്, അതായത് കുഞ്ഞ് തിക്നസ് ആയിരിക്കും. അപ്പോൾ ഭയങ്കര LB കൂടുതലും തിക്നസ് കുറവായിരിക്കും നമ്മുടെ ബ്രൈഡ് വന്നേക്കുന്നത് കേട്ടോ. അതുപോലെ സീറോ സ്ക്രാച്ച് കൊടുത്തിട്ടുണ്ടോ. അതായത് നമ്മുടെ ബ്രൈഡിൽ നാരൊന്നും പൊങ്ങാതെ സ്ക്രാച്ചസ് ഒന്നും വരാത്ത രീതിയിലാണ്. കല്ലിലൊക്കെ ഉപയോഗിച്ചാലും ചിലപ്പോൾ സ്ക്രാച്ചസ് ഒന്നും വീഴത്തില്ലായിരിക്കും, അതായിരിക്കും അവർ പറഞ്ഞേക്കുന്നത് കേട്ടോ. പിന്നെ UV resistant coating കൊടുത്തിട്ടുണ്ട്. അതായത് വെയിലിന്റെ UV എന്ന് പറയുമ്പോൾ UV വെയിലിന്റെ ഒരു സെറ്റപ്പ് അല്ലേ. അപ്പോൾ പെട്ടെന്ന് ചിലപ്പോൾ വെയിലൊക്കെ അടിച്ചാൽ മങ്ങലോ അതുപോലെ പെട്ടെന്ന് പൊട്ടിപ്പോയിരിക്കാൻ വേണ്ടിയൊക്കെ ആയിരിക്കും കോട്ടിംഗ് വരെ പുറമെ കൊടുത്തേക്കുന്നത്. അതുപോലെ തന്നെ കളർ ലോക്ക് ടെക്നോളജി കൊടുത്തിട്ടുണ്ട്. കളർ പെട്ടെന്ന് മങ്ങത്തില്ല, കളർ ഫെയ്ഡ് ആകാത്ത രീതിയിലുള്ള ടെക്നോളജി കൊടുത്തിട്ടുണ്ടോ. ഇവിടെയാണ് ഇതിനെ mm കാറിലൊക്കെ കൊടുത്തിട്ടുണ്ട്. അത് 23 mm ആണ് കൊടുത്തിരിക്കുന്നത്. 13.6 kg capacity പറഞ്ഞിരിക്കുന്നത് കേട്ടോ. 30 LB വന്നിരിക്കുന്നത് കേട്ടോ. 23 mm 30 LB. Okay, എന്തൊക്കെയാണ് നമ്മുടെ ബ്രൈഡ് ഞാൻ അൺബോക്സ് ചെയ്യാം. ഇതാണ് സ്പൂൾ വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഓൾറെഡി നമ്മളാണെങ്കിൽ നമ്മുടെ റീലിനകത്ത് കേട്ടിട്ടുണ്ട്. അപ്പം ബാക്കിയുള്ളത് വെച്ച് നമ്മളിന്ന് വീഡിയോ ചെയ്യുന്നത് കേട്ടോ. ഇത് കേട്ടോ, ആകപ്പാടെ നമ്മളൊരു 10-20 മീറ്റർ അല്ലെങ്കിൽ 30 മീറ്റർ മിച്ചം വന്നിട്ടുണ്ട്. ഏകദേശം ഒരു 80 മീറ്റർ അല്ലെങ്കിൽ 70 മീറ്റർ നമ്മുടെ ബ്രൈഡ് റീലിനകത്ത് കേട്ടിട്ടുണ്ട്. അപ്പോൾ അത്യാവശ്യം സ്പൂൾ കപ്പാസിറ്റി ഉള്ള റീലൊക്കെ ആണെങ്കിൽ ഇത് ഫുള്ള് കയറും. അപ്പോൾ നമ്മുടെ റീല് ഇച്ചിരി ഷാലോ സ്പൂളായതുകൊണ്ട് കുറച്ച് ബ്രൈഡേ കേട്ടുള്ളൂ കേട്ടോ. ഓക്കെ, ഇതാണ് നമ്മുടെ സ്പൂൾ കേട്ടോ, ടോർക്ക് എലൈറ്റ് കേട്ടോ. ഓക്കെ, 100 മീറ്ററിൻ്റെ സ്പൂൾ എന്നുള്ള കൊടുത്തിട്ടുണ്ട്. ഓക്കെ, പിന്നെ അതേ ബ്രൈഡിൻ്റെ തിക്നെസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കേട്ടോ ആകെപ്പാടെ ഇത്രയും തിക്നെസ്സേ ഉള്ളൂ. അപ്പോൾ നമുക്ക് അത്യാവശ്യം നല്ല ലോങ് കാസ്റ്റിംഗ് കിട്ടും. അതുപോലെ പുറമേ ഒരു കോട്ടിംഗ് ഉള്ളതുകൊണ്ട് തന്നെ നമ്മുടെ ഗൈഡിന് അതോടെ സെറാമിക്കോടെ ഇങ്ങനെ തെന്നി അങ്ങ് പോകുള്ളൂ. അത്യാവശ്യം നല്ല കാസ്റ്റിംഗ് ഉണ്ട് കേട്ടോ. എനിക്ക് വലിയ കുഴപ്പം തോന്നിയിട്ടില്ല. ചെറിയ ഫ്ലോകൾ എറിഞ്ഞിട്ട് പോലെ ഫ്ലിപ്പൊക്കെ നമ്മൾ കൂടുതൽ എറിഞ്ഞത്. എന്നിട്ടും എനിക്ക് അത്യാവശ്യം നല്ല രീതിയിൽ കാസ്റ്റിംഗ് കാര്യങ്ങളൊക്കെ കിട്ടിയായിരുന്നു കേട്ടോ നമ്മുടെ ഈ ടോർക്കിൻ്റെ ലൈറ്റ് കേട്ടോ. നിങ്ങൾക്ക് എടുത്തു കഴിഞ്ഞാൽ നഷ്ടമൊന്നും വരത്തില്ലെന്ന് എനിക്ക് തോന്നുന്ന കാര്യം. ഞാൻ പിടിച്ചത് വാഹയാണ്, ഹെവി വാഹ. അപ്പോൾ നമ്മുടെ ഈ ടോർക്കിൻ്റെ ലൈറ്റ് കേരളത്തിൽ ഒരുമാതിരിപ്പെട്ട ഷോപ്പുകളിലൊക്കെ ഉണ്ട്. ലോ ബഡ്ജറ്റ് ആയതുകൊണ്ട് എല്ലാ കടകളിലും കാണുമായിരിക്കും. പിന്നെ നമ്മൾ അറിയാവുന്ന കടകളുടെ നമ്പർ ഞാൻ കൊടുത്തേക്കാം. നമ്മുടെ ഇസാ ഫിഷിംഗ് ടാക്കിൾസ് കാണും, നമ്മുടെ ഡ്രീം ഷോപ്പ് കാളി കാണും, നമ്മുടെ പാടി സാംഗ്ലേസ് പാടി ടാക്കിൾസ്, ഇവിടുത്തെ എല്ലാ നമ്പറുകളൊക്കെ ഞാൻ മെയിനായിട്ട് കൊടുത്തേക്കാം. അപ്പോൾ ഇവിടെയൊക്കെ നിങ്ങൾ വിളിച്ചു ചോദിച്ചാൽ കൊറിയർ സർവീസ് ഒക്കെ അവൈലബിൾ ആണ് കേട്ടോ. ഓക്കെ, എന്തൊക്കെയാണ് നമ്മുടെ ഇത് വെച്ച് പിടിച്ച വീട്ടിലേക്ക് വെക്കാം നമ്മുടെ ടോർക്കിന്റെ എലൈറ്റ്.
അപ്പോൾ ഉണ്ടല്ലോ ഞങ്ങളെല്ലാവരുടെ കൂടി ദേ ബോട്ട് വന്നേക്കും കേട്ടോ. ഞാനുണ്ട്, ജിബി ചേട്ടനുണ്ട്, ദേ ശിവൻ ചേട്ടനുണ്ട്, പിന്നെ നമ്മുടെ അനുപേട്ടനുണ്ട്. അപ്പം നമ്മളാണ് നമ്മുടെ ടോർക്കിൻ്റെ എലൈറ്റ് ലൈൻ നമ്മളൊന്ന് എറിഞ്ഞ് നോക്കാണ്ട് വന്നേക്കാണ്. നമ്മൾ ഫസ്റ്റ് പിടിക്കാൻ വേണ്ടി പോകുന്ന വാഹയാട്ടോ. നമ്മൾ ജസ്റ്റ് ഒന്ന് വന്നപ്പം നോക്കുന്നതേ ഉള്ളൂ. അപ്പോൾ വാഹയൊക്കെ പിടിച്ച് നമ്മുടെ ബ്രൈഡൊക്കെ ബ്രോക്ക് ആവുന്നൊക്കെ നോക്കണം. ഓക്കെ, അപ്പോൾ നമ്മൾ അതിനുവേണ്ടി വന്നേക്കുവാണ്. അപ്പോൾ നമ്മളിത് ഇങ്ങനെ ഒരു ചെറിയ തോട്ടികൂടെ നമ്മുടെ ബോട്ടുമായിട്ട് ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുക കേട്ടോ. എന്തൊക്കെയാണെങ്കിലും നമുക്ക് നോക്കാം, നമുക്ക് ഇതുപോലെ കിട്ടും കേട്ടോ. ഒരു പുതിയ റോഡാണ് ഈ സാധനം. സാമ്പിൾ വന്നേക്കാം, നമുക്ക് ഇനി ഉടനെ വരുന്ന ഒരു റോഡാണ്. നമ്മൾ ടെസ്റ്റ് ചെയ്ത് നോക്കുന്നുണ്ട് എങ്ങനെ ഉണ്ടെന്ന്. ഓക്കെ, അപ്പം നല്ലതാണെങ്കിൽ ഉറപ്പായിട്ട് ഈ സാധനം വരും കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽ ഒന്നും പറയുന്നില്ല. ഓക്കെ, എന്തൊക്കെയാണെങ്കിലും നമുക്ക് പതുക്കെ നമ്മുടെ പരിപാടി സ്റ്റാർട്ട് ചെയ്യാം കേട്ടോ. നമ്മൾ ഫ്ലിപ്പ് എറിയുന്നുണ്ട്, ടോപ്പ് വാട്ടർ എറിയുന്നുണ്ട്, എല്ലാ സാധനങ്ങളും എറിയുന്നുണ്ട്. ദേ ലൂറുകളൊക്കെ അടിച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ബാഗിലും എല്ലാ ലൂറുകളുണ്ട്. ഓക്കെ, എങ്ങനെയാ നോക്കിയാലോ?
പിന്നെ പൊളിയല്ലേ നോക്കാന്ന് പിന്നെ അല്ല പിന്നെ
ജിബിചേട്ടൻ അവിടെ തകർത്തിരുന്ന് ബോട്ട് ഓടിക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ സ്ലോ സ്പീഡിലാണ് പോകുന്നത് കേട്ടോ. അപ്പോൾ ഇങ്ങനെ പോകുമ്പോഴേ ഉള്ളൂ നമ്മൾ ഈ സൈഡ് വഴി സൈഡ് വഴി എറിയത്തുള്ളൂ. അപ്പോൾ ഇങ്ങനെ സൈഡുള്ളിടത്തൊക്കെ മീൻ നിൽക്കും കേട്ടോ. പോയി ചെറുതാ,
ഇങ്ങോട്ട് ഓടി, ഇങ്ങോട്ട് ഓടി മീൻ, ഇങ്ങോട്ട് ഓടി വന്നു.
ചെറിയ മീനാണ് അല്ലേ? അത് കണ്ടായിരുന്നോ?
നല്ല കളറുള്ള മീനായിരുന്നു പക്ഷെ.
വാഹയായിരുന്നോ? ചെറിയ മീനാണോ അല്ലേ?
വാ വാ, ഇങ്ങോട്ടാ ഓടിയത്, അതാ.
അതിനാ
ചെറിയ മീനാ അത്. ഇപ്പം ചെറുമീൻ അടിക്കാൻ പോണേ.
അവിടെ എന്താ ഉണ്ടായിരുന്നോ?
ഇല്ല, അത് കറക്റ്റ് സൈഡായിരുന്നു, അവിടെ അടിച്ചില്ല. പക്ഷേ ഓ, അങ്ങനെ ഉള്ളിടത്ത് മീനില്ലേ, പിന്നെ എവിടെ നിന്ന് അടിക്കാനാ?
എവിടെ?
Yes fish on. Yes, ഉടക്കല്ലേലും. Yes, വീഡിയോ ആണോ?
ഇല്ല, ഉടക്കില്ല, ഉടക്കില്ല.
Yes fish on, yes fish on. Guys, നമ്മുടെ ടോർക്കിൻ്റെ എലൈറ്റിൽ ഒരു മീൻ അടിച്ചിട്ടുണ്ട് കേട്ടോ. ടോപ്പാട്ടിൽ അടിച്ചേക്കുന്നേ. നല്ല മീനല്ലേ?
കൊറേ വേറൊരു മീൻ ഓടി വന്നു.
അല്ലല്ല, ചുമ്മാ പൊങ്ങിയ സാധനം അടിച്ച്. ഗൈസ്, നല്ല കളറുണ്ടല്ലേ?
എടുക്കടാ, ജീവനോട് തന്നെ എടുത്തു.
അതിനെ എടുത്തിട്ടു. അതെ ഗൈസ്, നല്ലൊരു മീനാണേ. കണ്ടോ നമ്മുടെ ടോർക്കിൻ്റെ ലൈറ്റ് ലൈൻ കേട്ടോ. പോവോ ആ നേരെ കയറ്റിക്കോ. യെസ്, എന്നാ കളറാ അത്, എന്നാ കളറാ നോക്കിയാന്.
അതിൻ്റെ അകത്തേക്ക്, അതിൻ്റെ അകത്തേക്ക്,
ലൂറ് വിട്ടു അല്ലേ ഗൈസ്?
അതിൻ്റെ അകത്തേക്ക്.
കരയ്ക്ക് കയറിയപ്പോൾ ദേ ലൂറ് വിട്ടുപോയി. നമ്മുടെ ടോർക്കിൻ്റെ ലൈറ്റ് കേട്ടോ ലൈൻ. ഓക്കെ, പിന്നെ നമ്മുടെ റോഡൊക്കെ അടിപൊളി, ഒരു രക്ഷയില്ല. എൻ്റെ പൊന്ന് ഗൈസ്, ദേ കരയ്ക്ക് കയറിയപ്പം ദേ ലൂറേന്ന് മീൻ വിട്ടുപോയി. നമുക്ക് വലയ്ക്കകത്ത് ഊരിയെടുക്കാം ലൂറൊന്ന്. ദേ ഗൈസേ, നമ്മുടെ ലൂറ്. അപ്പോൾ ദേ നമുക്ക് കിട്ടിയ ഒരു സാധനം കണ്ടോ, അത്യാവശ്യം നല്ല കുഴപ്പമില്ലാത്ത സൈസ് സാധനമാണ് കേട്ടോ. ഇതുണ്ടോ, വലിയ കുഴപ്പമില്ലാത്ത സൈസ് നല്ല കളറുള്ളൊരു വാഹയാണ് കണ്ടോ. എന്നെ അടി അടിച്ചെന്ന് അറിയാം അല്ലേ? നല്ല ഫൈറ്റാണല്ലേ? അടിപൊളി ഫൈറ്റ് ആയിരുന്നു. നമുക്ക് ഞാൻ ഇതിനെ ജസ്റ്റ് ഒന്ന് എടുത്ത് നിങ്ങളെ കാണിക്കാവേ. കണ്ടോ, മോൻ്റെ പല്ല് അത്രയ്ക്കും ഷാർപ്പ് പല്ല.
ഓ എൻ്റെ പൊന്നെ, വല കീറിക്കളഞ്ഞു അല്ലേ? ഓക്കെ, ഇത് കണ്ടോ, നല്ല ഒരു അടിപൊളി സൈസ് വാഹ കേട്ടോ. കണ്ടാ, അടിപൊളി സാധനമാണ് നമുക്ക് കിട്ടിയേക്കുന്നത്. നല്ല നീലവാഹയാണേ. അപ്പോൾ നമ്മളിതിനെ ഡാമേജ് ആക്കാതെ നമ്മൾ വെള്ളത്തിലിടാൻ വേണ്ടി പോവാണ് കേട്ടോ.
എടാ നോക്കി എടുക്കണ.
ശിവചേട്ടാ തുറന്നേ, അനുവേട്ടൻ തുറന്നേ.
ഓപ്പൺ ആക്കി ഇട്ടേക്കണോ?
ആ അത് തുറന്നു,
ഒരു മിനിറ്റ് കേട്ടോ.
എടുത്തു പോകുന്നത്. ദേ ഗൈസ്, ഞാൻ ദേ വെള്ളത്തിലിടുവാണേ. ഈനോടെ കിടന്നോളൂ ഇതിനകത്ത്. അതാകുമ്പം ചാവത്തുമില്ല. അടച്ചു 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 ചാടുമല്ലേ ഗൈസ്, ഞാൻ കാണിച്ചു തരാവേ. വിടല് വിടല് വിടല്.
ഓക്കേ.
ഇതുണ്ടോണേ, ജസ്റ്റ് നിങ്ങളെ കാണിച്ചു തരാം. കിടക്കുന്നുണ്ടാ ആൾ നല്ല നല്ല സെറ്റായിട്ട് കിടപ്പുണ്ട് വെള്ളത്തിൽ ജീവനോടെ. ഓക്കെ, അടുത്ത കാസ്റ്റ് ചെയ്യാൻ വേണ്ടി പോകട്ടോ. ജിബി ചേട്ടൻ ബോട്ട് പതുക്കെ തിരിച്ചുകൊണ്ടിരിക്കുകയാണ്. ദേ നമ്മുടെ മീനകത്ത് ആ പുറകെ കിടപ്പുണ്ട് കേട്ടോ. നമുക്ക് ഇന്നത്തെ വീഡിയോ എങ്ങനെയാണ് കിട്ടിയേക്കുന്നത്, അതുപോലെ മീനെ നമ്മൾ ചാവാത്ത രീതിയിൽ കൊണ്ടുപോകാനുള്ള പ്ലാനിലാണ്. അതുകൊണ്ടാണ് നമ്മൾ അവിടെ ഒരു മീൻ പാടെ പൊങ്ങിയിട്ടുണ്ട് കണ്ടോ, അതുകൊണ്ടാണ് നമ്മൾ ഇങ്ങനെ നിൽക്കുന്നത്. എന്തൊക്കെയാണെങ്കിലും നമുക്ക് അടുത്ത കാസ്റ്റിങ്ങിക്ക് പോകാം കേട്ടോ. ഓക്കെ, എന്തൊക്കെയാണല്ലോ നമ്മുടെ ജിബി ചേട്ടൻ റോഡ് റീലൊക്കെ വെച്ച് ഇങ്ങനെ കാസ്റ്റ് കൊണ്ടിരിപ്പുണ്ട്. എങ്ങനെയുണ്ട് സാധനം, പൊളിയല്ലേ?
ആ വാനം പുളി പൊപ്പുളി പൊപ്പുളി
ആണോ?
ആകെയല്ലടാ
ആ ഇവിടെ ചിലപ്പോൾ പണിയിടം കേട്ടോ.
നോക്കിയടിക്കും
അടിച്ചടാ അടിച്ചടാ,
അടിച്ചോ? മീനാണോ ഉടക്കിയതാ?
നല്ല മീനുണ്ടാ.
ആ പാലാങ്കണ്ണിയാ, പാലാങ്കണ്ണിയാ, പാലാങ്കണ്ണിയാ. വിടല്ലേ
നല്ല സൈസ് പോലെ.
ഗൈസ്, സിമിഞ്ഞാണ്ട് ഒരു മീൻ അടിച്ചിട്ടുണ്ട്.
മിക്കവാറും ഞാനിപ്പം പതുക്കെ.
അത് പോവും, അതിപ്പോൾ പോവും. ദൈവ സട്ടൈറ്റൊക്കെ ആളെ വന്നേക്കുന്നത്. ഗൈസ് നമ്മളിതേ കോരാൻ പോവാണ്.
എടാ അത് ഇൻട്രസ്റ്റ് ആയിട്ടാ
മീൻ അടിച്ചപ്പോ ഊപ്പായി.
അടിച്ച കേട്ടോടാ.
ആ അത് ഹുക്കാ വായിക്കാത്ത ഇപ്പം ചാട് പറഞ്ഞൂടെ. ഇവിടെ കൊണ്ടുപോവാ, അത് വിട്ടുകളയില്ല അതിനെ. പല ഹെവി സൈസ് പാലങ്കണ്ണിയാ.
ഞാൻ വെള്ളത്തിലടാ.
ആ
ആ അടിപൊളി സാധനം. ഓമ്പോ നല്ല ജയൻ്റ് പാലങ്കണ്ണി കേട്ടോ. നല്ല കിടുക്കാച്ച് പാലങ്കണ്ണിയാണേ. ടാർപോൺ, ടാർപോൺ എന്നാ ഓക്സി ടാർപോൺ അല്ലേ? അങ്ങനെ കണ്ടല്ലേ, ഓക്സി ടാർപോൺ ഇത്.
വായിരിക്കുന്നുണ്ടോ?
നല്ല കിടുക്കാച്ച് സാധനം.
ഞാൻ അടിച്ചാ നോക്കിട്ടെ.
ടൂറ് സ്ട്രൈക്കാ, കറക്റ്റ് സ്ട്രൈക്കാ ഗൈസ്. നല്ല ഹെവി സൈസ് സാധനം കേട്ടോ. ഓ ഇത് പണിയാ. ആ പിന്നെ അല്ല, നമ്മുടെ ഓക്സി ടാർപോണാണ് ഞാൻ പിടിച്ചത്. ഒരു അര കിലോ മണ്ട പാലങ്കണ്ണി കേട്ടോ. ഇവൻ്റെ കണ്ണ് ഇത്രയും വലിയ കണ്ണാണ് കേട്ടോ ഇവനെ കണ്ണിന്ന് പറയുന്നത് കേട്ടോ. കിട്ടാൻ ഭയങ്കര പാടുള്ള സാധനം കേട്ടോ നമ്മുടെ ഈ പാലങ്കണ്ണി. അവിടെ ആണ്ട് പാട്ടൊക്കെ ഇട്ടുണ്ട്. വൻ വൈബായിട്ട് ഞങ്ങൾ പോകുന്നത്. അതിനോടാ എറിയുന്നിട്ട് തുള്ളിക്കൊണ്ട് എറിയണോടാ.
എടാ മറ്റേത് എടുത്തിട്ടാ അതിൽ ഞാൻ എന്നാ കിട്ടാനാ?
അതിനാ ആണോടാ
എടാ അതാടാ പോയ. ആ ഓടിയടാ.
പോയി.
അടിക്കും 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 അടിക്കും, ഉറപ്പായിട്ടും അടിക്കും.
ശകലം പുറകോട്ട് പോയാൽ എന്തായാലും നടക്കാൻ ചാൻസ്.
പുറത്തു.
നമ്മുടെ രണ്ടുപേരുടെ ലൂർ ഒരുമിച്ചായിരുന്നു.
കുഴപ്പമില്ല,
ആ
അടിച്ച് ഫിഷോ ഗൈസ്, നമുക്കൊരു മീൻ അടിച്ചിട്ടുണ്ട്.
ചെറിയ വാഴയടാ, ചെറിയ വാഴ,
വാഹയാണോ പാലാങ്കണ്ണി വല്ലോണോ?
ചെറുമീൻ
ഗൈസ് നമ്മുടെ
ചെറിയ വാഴ.
എന്തിനാണെങ്കിലും എടുത്തോ, അതിൻ്റെ അകത്തേക്ക് ഇട്ടോ.
കുഴപ്പമില്ല. നമുക്ക് വളർത്താൻ
നമുക്ക് വളർത്താൻ കൊണ്ടുപോകാം അല്ലേ
പിന്നെ പിന്നെ അതിൻ്റെ
കൊണ്ടുപോകാം,
ഗൈസ്?
അകത്തേക്ക്,
ദേ നമ്മുടെ എലൈറ്റിൽ കേട്ടോ, നമ്മുടെ ടോർക്ക് എലൈറ്റിൽ ദേ അടുത്ത മീൻ അടിച്ചിട്ടുണ്ട്.
വളർത്താൻ കൊണ്ടോ, വളർത്താൻ കൊണ്ടോ.
വാഹയാണ്, കുഞ്ഞു വാഹയാണ്. നമുക്ക് വളർത്താൻ പറ്റുക ഗൈസ് കേട്ടോ.
അതിൻ്റെ അകത്തേക്ക് ഇട്ടോ. എടുത്തങ്ങ് പൊക്കി കിട്ടും, പൊക്കി എടുക്കും.
ഓക്കെ ഇടാം അല്ലേ? യെസ്, ദേ നമ്മുടെ രണ്ടാമത്തെ മീൻ കേട്ടോ. ദേ ഫ്ലിപ്പിൽ അടിച്ചേക്കുന്നത്. നമുക്ക് ഒത്തിരി ഡാമേജ് ആക്കാൻ നേരെ എടുത്തിടാവേ കേട്ടോ.
എടുത്തിട്ടോ, എനിക്ക്
നമ്മുടെ ടോർക്ക് എലൈറ്റ്. ഓക്കെ, അപ്പം നമുക്ക് നേരെ എടുത്തിട്ട് ഹുക്കൊന്ന് റിമൂവ് ചെയ്യാം. മറ്റേ വായിന്ന് ഹുക്ക് റിമൂവ് ചെയ്യുന്നതാണ് ടാസ്ക്. പക്ഷേ പിന്നെ അപ്പോൾ അതെന്ത് ചെയ്യായിരുന്നു പ്ലെയർ? ആ,
പെട്ടെന്ന് അങ്ങ് ചെയ്തിട്ട്
എൻ്റെ വായിന്ന് ഹുക്ക് റിമൂവ് ചെയ്യുന്ന ഇടം കേട്ടോ.
ഇനിയിപ്പം അങ്ങോട്ട് അടിക്കാൻ ചാൻസ് ഉണ്ട്.
വാഹയായതുകൊണ്ട് വിഷയം കേട്ടോ. ദേ നമ്മുടെ വലിയ കുഴപ്പമില്ലാത്ത ഒരു വാഹ കേട്ടോ.
അത് തുറന്നേ, അത് തുറന്നേ.
നമുക്കിതിനെ ഒത്തിരി ഡാമേജ് ആക്കാതെ ഇടാവേ. മറിക്കി മറിക്കി മറിക്കി. ഇവർ രണ്ടുകൂടെ കൂടി വഴക്കുണ്ടാക്കുമോ എനിക്കറിയത്തില്ല. ഇട്ടിട്ടുണ്ട് കേട്ടോ. ആക്റ്റീവാണ്, അവനും കുഴപ്പമില്ല. ഓക്കെ, അടച്ചു. Set set. അപ്പോൾ നമുക്ക് അടുത്ത കാസ്റ്റ് ചെയ്യാം. സെയിം ബില്ലിക്കോട്ട് കണ്ടോ, ലെഗില്ലാത്ത ബില്ലിക്കോട്ട മീൻ പിടിച്ചില്ലേ? അടിക്കുമെന്ന് ചോദിച്ചായിരുന്നോ?
ആ ഞാൻ ചോദിച്ചായിരുന്നു.
ആ ഗൈസ്, നമ്മുടെ ബില്ലിക്കോട്ടിന് ലെഗ് പറഞ്ഞു കേട്ടോ. എന്നിട്ട് ഞാൻ മീൻ പിടിച്ചു. ഇതിൻ്റെ അടിവശം നമുക്കിനി വേണ്ട വേണ്ട വേണ്ട, ഇത്ര മതി.
അവിടെ ഒന്നുകൂടെ എറിഞ്ഞ് നോക്കണം.
ഗൈസ്, നമ്മുടെ ഒരു ചേട്ടനില്ലേ ഇവിടെ ചൂണ്ടയിട്ടിട്ട് ചേട്ടൻ്റെ അടിപൊളി ഒരു രോഹനെ കിട്ടുന്നുണ്ട് കേട്ടോ. ജസ്റ്റ് ഒന്ന് പുറത്തോട്ടിട്ട് ചേട്ടാ ഒന്ന് കാണിച്ചു കൊടുക്കാം നമുക്കൊന്ന്. 5 കിലോ ഉണ്ടെന്ന് തോന്നുന്നല്ലേ
എടുക്കാം.
ഗൈസ്? ഒരു കിടുക്കാച്ചി ഒരു രോഹു കാണിച്ചിട്ടാവേ. കണ്ടാ ആ ചേട്ടൻ്റെ വലയ്ക്കകത്തുണ്ട്. നമ്മൾ അടുത്തോട്ട് ചെല്ലുവാണേ. കാര്യം നമ്മൾ റിവേഴ്സ് വെച്ചേക്കുവാണ്. ഫ്രണ്ട് വശം ചെന്നിട്ട് കാണിക്കാം. ഇവിടെ നല്ല ഒഴുക്ക് കാര്യം എന്ന് പറഞ്ഞാൽ ഭയങ്കര ഇറക്കമാണ്. വെള്ളം നല്ല കുത്തനെ ഒഴുകിക്കൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ ഇങ്ങനെ പോകുമ്പോൾ നമുക്ക് പതുക്കെ കയറി പോകാൻ പറ്റത്തുള്ളൂ.
മടിയാ കലങ്ങി കിടക്കണ
ആ വെറും പനങ്കായ കൊണ്ട് ഏട്ടൻ പിടിച്ചേക്കുന്നത് കണ്ടോ? ആണ്ടോ, അടിപൊളി സാധനം.
ഇതൊരു 10 കിലോ.
ഓ, ഇത് 10 കിലോ ഉണ്ടെന്ന് തോന്നുന്നു കേട്ടോ. 10 കിലോ എടുത്തുണ്ടത്.
ഒരു 8-10 കിലോ താഴ്ത്ത കാണും.
ആ, എന്തായാലും അത്ര ഉണ്ടത്.
ആ അത് നമ്മുടെ തീറ്റ നമ്മുടെ
നല്ല മുഴുത്ത സാധനം അത്. ഈ കാണുന്ന 15 ചൂണ്ടലാണ് ചേട്ടൻ പിടിച്ചത് കേട്ടോ. ചങ്കീസ്, ചെറിയ ചങ്കീസ് അല്ലേ? ചെറിയ ചങ്കീസ്.
ആ 40-ന്റെ കാര്യം ഞാൻ
എന്റെ പോരെ
30-ന്റെ മറ്റേ 20-ന്റെ ഒക്കെ നേരല്ലേ പിടിക്കണേ.
ആണല്ലേ?
കൊണ്ട് നടക്കണം കുറെ നേരം.
ഓ, ഇത് പൊളിച്ചു കേട്ടോ.
അല്ല, വണ്ണമുള്ള നാരിട്ടന്മാര് കൊത്തണ്ടേ?
ആ ചെറിയ ആരും നല്ല കിട്ടുള്ളൂ.
കൊത്തിയല്ല
ഞങ്ങൾ ചേട്ടൻ വലയിടുവാന്നേ, അതാ ഞങ്ങൾ പതുക്കെ വന്നേ.
വണ്ണം നാര്. ആ വലയല്ല, വല ഇനിയിപ്പോ കയറ്റിയിട്ട് നീരൊഴുക്കിനിടുള്ളൂ. ഇന്നിപ്പോ കിട്ടിയല്ല.
അപ്പോൾ ഗൈസ്, നമ്മൾ ജസ്റ്റ് വന്ന വഴിക്ക് കണ്ടപ്പം ജസ്റ്റ് ഒന്ന് കാണിച്ചല്ലോ കേട്ടോ. ചേട്ടനെ കിട്ടിയ മീനെ കേട്ടോ. എന്തൊക്കെയാണ് നമുക്ക് ഇവിടുന്ന് പോയേക്കാം. ഓക്കെ,
അതിനകത്തുനിന്നൊരു മീൻ വന്ന എന്റെ ദൈവമേ.
നിങ്ങൾ കണ്ടായിരുന്നത് ഒരു സാധനം വന്നു, ഒരു കരിമുട്ടി സാധനം. എന്നതാണോ വാങ്ങാൻ കയറുന്നത് ഞാൻ കണ്ടില്ല. അടിച്ചോ? ആ സാധനം തന്നെയാ.
അടിച്ചോ?
ആ അതന്നെ മീനാണേ, ഈ സാധനമാടാ.
മീനാണോ? എൻ്റെ പൊന്നടാ,
നൈസ്, ചെറുതൊന്നുമല്ല, അടിപൊളി സാധനം.
എടാ വല്ല അടിപൊളി സാധനം ഗൈസ്. നമ്മുടെ എടോ ഇത് എന്നോടത് എൻ്റെ പൊന്നെ കോരി കോരി കോരിയോ ഗൈസ്. നമ്മുടെ ടോർക്കിൻ്റെ എലൈറ്റിൽ
ഓടിക്കണ്ടോ ഇല്ല,
ഓ എന്നാ മോനെ ജമ്പ് മെഴുകി മെഴുകി മെഴുകി.
ഓ മോനെ,
വെള്ളിട്ടോടി വെള്ളിട്ടോടി വെള്ളി വെള്ളിട്ടി മീൻ പോവും മീൻ പോവും മീൻ പോവും.
വെള്ളോട്ട് ഇറക്കാൻ പറ്റില്ല,
വെള്ളിട്ടിറക്ക് വെള്ളിട്ടിറക്ക്.
വെളിയിലേക്കോ?
ലൂസാക്കാതിരുന്നാ മതി.
വെളിയിലേക്ക് ഇറക്കണം.
ആ വേണ്ടേ, അത് ഇപ്പൊ കൊരനീ ഒന്ന് പൊക്കിക്കടാ, റോഡ് പൊക്കി.
ഇനി പൊക്കാൻ പറ്റത്തില്ല,
അയ്യോ ഭയങ്കര കൊടുത്താ, ഭയങ്കര കൊടുത്താടാ. അയ്യോ പോയി പോയി എടുത്തു എടുത്തു.
പോകുന്നില്ല.
ഇല്ല, അങ്ങനെ വരുകയല്ലടാ.
ഗൈസ് നല്ല കിടുക്കാച്ചായിട്ടാണേ, ഹെവി.
നീ ഇപ്പുറത്ത് വരാമോ? എനിക്ക് അവിടുന്ന് പോരാ.
വേണ്ട വേണ്ട, അവിടുന്ന് പോരിക്കും.
അങ്ങനെ കയറാൻ പാടടാ.
ആ ഇനി കയറി, ഇനി കുഴപ്പമില്ല. എൻ്റെ പൊന്നെ.
എടാ മീൻ അങ്ങോട്ട് ഓടുവോളടാ.
ആ കയറി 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 കയറിയോ കയറി കയറി കയറ്റി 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 കയറ്റി.
എടാ
നിൽക്കി പറയട്ടെ പറ പറ പറയാം പറയാം പറയാം. തിരിച്ചു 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 തിരിച്ചു. ആ കയറ്റി നിക്കി നിക്കി എനിക്ക് ഇനി കയറി കയറി ഇനി കയറി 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 കയറി. എന്നോ മുതലാണോ അത്?
അടിപൊളി സാധനം.
ഊയ്യ ടോർക്കിന്റെ എലൈറ്റിൽ രണ്ടാമത്തെ വീഡിയോ ആണോ ജിബിച്ചേടാ? വീഡിയോ ആണോ? നോക്കി ഗൈസ്, റെഡ് ലൈറ്റ് വന്നുണ്ടോ?
അതെ അതെ, റെഡല്ലേ?
സൈസുണ്ട്,
ഹോ എൻ്റെ പൊന്നു ഗായ്സ്, ഹെവി എന്ന് പറഞ്ഞാൽ ഹെവി സാധനം.
ഈ മീനെ ഞാൻ അവിടുന്ന് തിരിഞ്ഞു വന്നു.
കാണിച്ചരാ, വീഡിയോ കാണിച്ചരാ. ശിവൻചേട്ടൻ ഒരു ഫോളോ ആയിട്ടെന്ന് പറഞ്ഞത് ഇതിനടിയെന്ന് ഞാനവിടെ അങ്ങോട്ട് എടുത്ത് എറിയോ ഒറ്റ അടി. അത് ഒരുമാതിരി ഇങ്ങനെ വിഴുങ്ങിക്കൊണ്ട് പോയിരുന്നു ഗായ്സ്.
അത് വിഴുങ്ങിക്കൊണ്ടങ്ങ് പോവായിരുന്നു.
സ്ട്രൈക്കൊന്നും ഇല്ലായിരുന്നു, ഒരു പ്രത്യേക ഒരു അടി അടിച്ച കേട്ടോ. ഞാൻ മീനെ കാണിച്ചുതരാം, ഞാൻ എടുത്ത് എൻ്റെ കൈ വെച്ച് കാണിക്കാം. നിക്ക് നിക്ക് നിക്ക്, ഞാൻ വരാം ഞാൻ വരാം. ഇവിടെ നിൽക്കി ശിവൻചേട്ടൻ, ഇവിടെ നിൽക്കി. ഗൈസ് ഇവിടുന്ന് വെട്ടം, അതുകൊണ്ട് ഞാൻ കൃത്യം ഇവിടുന്ന് കാണിക്കാവേ.
ഈ കരിവീട്ടി
എൻ്റെ പൊന്ന് ഗായ്സ്, ഒരു 4 കിലോ ആലും കേട്ടോ. ഉയ്യോ ഒരു 4 കിലോ ആയാലും കാണുന്ന ഒരു ജംബോ വാഹ, ജംബോ വാഹ. ഇത് കണ്ടോ, കരിവീട്ടി സാധനം. ശിവചേട്ടൻ പറഞ്ഞേ ഉള്ളൂ, ഒരു കരിവീട്ടി സാധനം പുറകെ വന്നെന്ന്. ഞാൻ അങ്ങോട്ട് മാറ്റി എറിയോ, എനിക്കും ഒരു അടിക്കുകയും. ചിലപ്പോൾ നിങ്ങളുടെ വീഡിയോ ചിലപ്പോൾ കാണുമായിരിക്കും ഇങ്ങനെ പൊങ്ങി വരുന്ന കേട്ടോ. ഹോ പൊളി സാധനം. അപ്പോൾ നമ്മുടെ അടിച്ചേക്കുന്ന ലൂറെന്ന് പറഞ്ഞാൽ നമ്മുടെ ഫ്ലിപ്പാണ് കേട്ടോ. കാണിച്ചു കൊടുത്തേ, നമ്മുടെ ലൂർജെനിക്സിൻ്റെ ഫ്ലിപ്പാണ്. അവരടിച്ചേക്കുന്ന ഒരു മുതലിനെ കണ്ടോ, ജോയിൻറ്റ് സാധനം. ഞാൻ ഒന്നൊരു പൊക്കി കാണിക്കാം. ഇതാ മുഴുവൻ ചുറ്റി പൊളിച്ച് വെച്ചേക്കാണ്. അത് കുഴപ്പമില്ല, നമുക്ക് ഒന്ന് സെറ്റാക്കി വെച്ചേക്കാം. ഓക്കെ, ഇത് കണ്ടോ? അയ്യോ, എൻ്റെ കൈ നിൽക്കത്തില്ല, അമ്മാതിരി വലുപ്പമുണ്ട്. കണ്ടോ, തലയൊക്കെ ഇരിക്കുന്നു കേട്ടോ. മോൺസ്റ്ററാണ് ഇത്, കറുത്ത സാധനമാണേ, നല്ല കറുത്ത വാഹ മോൺസ്റ്റർ. മാന്താപ്പ്, ഇതിനാണ് മാന്താപ്പ് എന്ന് പറയുന്നത്. മാന്താപ്പ് പോളി സാധനം. കൈക്കകത്തിരുന്നിട്ട് എൻ്റെ വലുപ്പം കണ്ടോ? ഓ എൻ്റെ പൊന്നെ, നല്ല പിടുത്തം പിടിച്ച്. അവൻ ആദ്യം വലിയ പിടുത്തമൊന്നും പിടിച്ചില്ല, അത് കഴിഞ്ഞിട്ടൊരു ഓട്ടം അങ്ങോട്ട് ഓടി കേട്ടോ. നമ്മുടെ ടോർക്കിൻ്റെ എലൈറ്റ് ലൈൻ അതല്ല പിടിച്ചേക്കുന്ന, ഒരു സ്ക്രാച്ചസോ കാര്യങ്ങളൊന്നുമില്ല. അത്യാവശ്യം ദേ നല്ലൊരു മാന്താപ്പ് സാധനത്തിന് നമ്മൾ പൊക്കിയിട്ടുണ്ട്. മൊത്തം 3 വാഹ പിടിച്ച്. ആദ്യത്തെ ഒരു മയിൽവാഹ, രണ്ടാമത്തെ ഒരു ചെറിയൊരു മണൽവാഹ, രണ്ടും വെള്ളത്തിൽ കിടപ്പുണ്ട്. മൂന്നാമത്തത് സൈസ് സാധനം. ഓക്കെ, അപ്പോൾ ഉണ്ടല്ലോ ഇവനെ നമുക്ക് ഇവിടെ ഇടാം. എല്ലാവരും പക്ക ഹാപ്പി തന്നെയാണ്. നമുക്ക് പൊളിച്ചേക്കാം എന്താണെങ്കിലും കേട്ടോ. അപ്പോൾ ഇതിനെ എടുത്തിട്ട് ശിവചേട്ടാ പൊളി സാധനല്ലേ ജുചേട്ടാ, എങ്ങനെയുണ്ട്?
ഹെവി സാധനം.
പൊളി.
ഇനി ഇതിനകത്ത് ഇടാൻ പറ്റത്തില്ല അത്.
അതെ അതെ, അത് പുറകിട്ടേക്കുന്നതിനകത്ത് ഇടാൻ പറ്റത്തില്ല.
അതാണ് ഏറ്റവും വലിയ പ്രശ്നം.
അത് ഇത്രയും വലുപ്പമുണ്ട് കേട്ടോ. മീനെ വലുപ്പം കേട്ടോ, ഇത്രയും വലിയ മീനെ കിട്ടുന്നുണ്ട് ആർക്കെങ്കിലും? ഇത് കേട്ടോ, കേട്ടോ സാറാ നോക്കി. അപ്പോൾ നമുക്ക് ഇതിനെ എടുത്ത് ഇട്ടിട്ട് അടുത്ത കാസ്റ്റിംഗേക്ക് പോകാം. ഓക്കെ, ചെന്നോ അല്ലേ ഇങ്ങോട്ട് തുറന്നടാ.
പോകുന്നില്ല.
ആ ഓക്കെ, നമ്മുടെ ഹുക്ക് മുഴുവൻ ബെൻഡായി പോയി. ഇത് കണ്ടോ, ഹുക്ക് അതിൻ്റെ വായി കിടന്ന് ബെൻഡായി പോയി ഗൈസ്.
താഴോട്ട്
ഹുക്ക് ആ അതുകൊണ്ടോ ആ ഗൈസ്, ഇതിൻ്റെ ഹുക്ക് ബെൻഡായി പോയിട്ട് പോലും ബ്രൈഡ് ബ്രേക്ക് ആയില്ല. നമ്മുടെ ടോർക്ക് ലൈറ്റ് കേട്ടോ, ലൈൻ ബ്രേക്ക് ആയില്ല. വില കുറഞ്ഞ ബ്രൈഡ് കേട്ടോ, 8X line law ബഡ്ജറ്റിലെ ലൈനാണ് കേട്ടോ. അതായത് നമ്മൾ സാധനത്തിനെ കയറ്റിയേക്കുന്നത്. പക്ഷെ എൻ്റെ പൊന്ന്, ഇത് കൊണ്ട് ഇനിയിപ്പോൾ ഹുക്ക് ഇട്ട് കഴിയുമ്പോൾ എങ്ങനെ ഇരിക്കും ഞാൻ കാണിച്ചു തരാം.
വായിക്കാത്ത
ഇതെങ്ങനെ ഇരിക്കും, ഇതിങ്ങനെ ഇരുന്ന് കഴിഞ്ഞാൽ മീൻ ഒരിക്കലും കയറത്തില്ല. അപ്പോൾ ഇതിൻ്റെ ഹുക്ക് നമ്മളെടുത്ത് കളയുവാണ്. കാര്യം ഹുക്ക് നമുക്കിനി പറ്റത്തില്ല. ഓക്കെ, ആ അതിൻ്റെ വായിക്കാത്ത പാരസൈറ്റ് ഉണ്ട് കേട്ടോ.
പാരസൈറ്റാ വായിക്കാത്ത
ഇതുണ്ടോ, ചെറിയ പാരസൈറ്റ് ഇരിക്കുന്നുണ്ടോ? കാണാൻ വേണ്ടി കയറത്തില്ല. അതുകൊണ്ട് ഇതൊരു പാരസൈറ്റാണ്. എനിവേ, നമുക്കിതേ കിട്ടിയ നമ്മുടെ മാന്താപ്പിനെ നമ്മൾ ഇടാൻ വേണ്ടി പോകണം വെള്ളത്തിലോട്ട്. അതിനോട്ട് അതിനകത്തെ മറ്റേതിനകത്ത് കിടപ്പുണ്ട്.
ഗ്യാപ്പ് വീഴുകൂടാ.
വീഴും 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 വീഴും. കറക്റ്റാ. അത് നമ്മൾ വെള്ളത്തിൽ ഇറക്കിയിട്ടേക്കണേ.
നീ അത് അങ്ങോട്ടും കൊണ്ട് നീങ്ങാൻ പറ്റത്തില്ല, അത് ഉറപ്പാണ്.
ഓക്കെ, ചാടുവോ ഗൈസ്?
ചുമ്മാ നോക്ക്.
ഒരു കുഴപ്പമില്ല, സെറ്റാ അത്. ഗൈസ്, നമ്മൾ വെള്ളത്തിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ. Set set guys, അത് കിടപ്പുണ്ട് സാധനം, ഇനി ചാടിയൊന്നും പോകത്തില്ല. ഓക്കെ, അപ്പോൾ നമുക്ക് അടുത്ത കാശിക്കാം. ശിവൻ ചേട്ടനാണെങ്കിൽ എന്നെ മണ്ടേ കയറി, എനിക്കിനി ഗ്യാപ്പെല്ലാം പോയി. അപ്പോൾ അവിടെ നിന്ന് കാശ് ചെയ്തോളും. നമുക്ക് ഏതായാലും കുറച്ച് നേരം ഇവിടെ കിടന്ന് എറിയാം, നമുക്ക് കിട്ടുന്ന മാത്രം മതി. ഓക്കെ, പൊളിച്ച്. അപ്പോൾ നമ്മുടെ റോഡും റീലും കേട്ടോ, റോഡ് റീലും വരും കേട്ടോ. നമ്മൾ ഇഷ്ടപ്പെട്ടു നമ്മുടെ സാധനം, നമുക്ക് എന്താണെങ്കിലും സാധനം വരുത്തിക്കാം. സാധനം അടിപൊളി റോഡാണ് കേട്ടോ, അടിപൊളി റീലുമാണ്, ട്രാക്ക് ലിക്കറും ഒക്കെ ഉള്ള റീലാണ് കേട്ടോ. ഓക്കെ ഗൈസ്, എനിക്ക് രണ്ടുമൂന്ന് മീൻ കിട്ടിയോണ്ട് ഇവരെന്നെ കൊണ്ട് ഇനി എറിയുന്നില്ല. ഇവരാണെങ്കിൽ ഇവരെല്ലാം മാറി മാറി എറിയുക, ഞാൻ ദേ പുറകെ വന്നിരിക്കുക, റെസ്റ്റ് എടുക്കുക. കാര്യം നമ്മൾ രണ്ടുമൂന്ന് മീനൊക്കെ അടിപടാ അടിപടാന്ന് അടിച്ച് കയറി കേട്ടോ. അപ്പം ഇവർ രണ്ടുപേരും ദേ മോളിൽ ശിവചേട്ടൻ നിൽക്കുന്നു, താഴെ അനുപേട്ടൻ നിൽക്കുന്നു. അപ്പം ഞാൻ ദേ കുറച്ച് നേരം ബോട്ട് ഓടിക്കാൻ വേണ്ടി പോകട്ടോ. അപ്പം ജിബിചേട്ടനാണെങ്കിൽ കാസ്റ്റ് ചെയ്യാൻ വേണ്ടി പോകണം. അയ്യോ, നിങ്ങൾ വണ്ടിയിൽ നിന്ന് ഇറങ്ങി പോവാണോ? ന്യൂട്രാക്കിയോ?
ഗൈസ്, ദേ ഞാൻ ബോട്ട് ഓടിക്കാൻ വേണ്ടി പോകട്ടോ. ദേ ന്യൂട്രൽ കിടക്കുവാണ്. അപ്പോൾ നമ്മൾ ഫസ്റ്റ് ഗിയറിലേക്ക് അങ്ങ് തട്ടി. ഇവിടെ ഒരു വെജ് ക്ലച്ചുണ്ട്. അപ്പോൾ പതുക്കെ തട്ടിയിട്ടിട്ട് നേരെ സ്റ്റിയറിങ് അങ്ങോട്ട് തിരിച്ചങ്ങ് ഓടിച്ചാൽ മതി. അപ്പോൾ അതൊക്കെ അങ്ങ് പോയിക്കോളും. ഓക്കെ, അപ്പോൾ അതൊക്കെ അങ്ങ് പോയിക്കോളും. ജസ്റ്റ് നമ്മുടെ കാർ ഓടിക്കുന്ന പോലെ തന്നെയാണ് കാര്യം. ഇങ്ങനെ പതുക്കെ ഇങ്ങോട്ട് തിരിച്ചാൽ അങ്ങോട്ട് പോകും, ഇങ്ങോട്ട് തിരിച്ചാൽ ഇങ്ങോട്ട് പോകും, വേറെ ഒന്നുമില്ല. ഓക്കെ, പിന്നെ റിവേഴ്സ് ഉണ്ട് ഇതിന്. നമുക്കിതേ ഇങ്ങനെ ഇങ്ങോട്ട് ന്യൂട്രാക്കിയിട്ടിട്ട് നേരെ റിവേഴ്സ് ഇട്ട് കഴിഞ്ഞാൽ റിവേഴ്സ് പോകും. അപ്പോൾ അതൊക്കെ എടുക്കാം.
നീ എന്താടാ പാവം
ലൈക്ക്
കേട്ടോ, താഴ്ത്തിറങ്ങുന്നു.
കേട്ടോ, ഒരു വിഷയമില്ല, ആർക്കും ഒരു വിഷയമില്ല,
ഈ വെളിവില്ലാത്തവൻ ആസ്വദിക്കുന്നു.
ഒരു ഇതിനുമില്ല, ആരും പേടിക്കണ്ട.
എടാ വെച്ച പതുക്കെ പോയെ, പതുക്കെ പോയെ. ആ
എന്തോ ആര് ആര്
ഇവനൊന്നുമല്ല,
ഇവനാ കണ്ടിട്ടുണ്ടോ?
ഏത്
അവൻ തന്നെ, അവൻ തന്നെയാ.
ഇവനെ കണ്ടിട്ടുണ്ടോ?
എവിടെ ഉണ്ടേക്കുന്നേ?
അത് തന്നെ, ആ കൊള്ളരുതാത്തവൻ ഇവൻ തന്നെയാ.
ആ
അവൻ തന്നെ, അവൻ തന്നെ.
അതിവനല്ല.
ഗൈസ്, നമ്മുടെ രണ്ട് പിള്ളേരുടെ നിൽപ്പുണ്ട്.
ഇവൻ തന്നെ, ഇവൻ തന്നെയാ.
ഇവനാകെ 50 സബ്സ്ക്രൈബേഴ്സേ ഉള്ളൂ.
അത് കൊള്ളാം. എടാ പോയേക്കോട്ടാ. ഓക്കെ, ടാറ്റാ. നിങ്ങള് പിള്ളേർ, നമ്മുടെ ആകപ്പാടെ കുറച്ച് പിള്ളേരുണ്ട്, പിള്ളേരുടെ പറ്റി കളിയാക്കോണോ?
ചേട്ടാ
എടാ ബ്ലോഗ് വേണം ചോദിക്കണേ, ഇപ്പൊ തരൂടാ.
പിടിച്ചിരുന്നോണേ.
ഇവൻ കൊല്ലു, ആളെ കൊന്നെടുക്കട്ടെ ഈ നാറി. ഇവൻ വല വെച്ചു.
കൊല്ലും കൊല്ലും. മറ്റേ CID മൂസക്കകത്ത് നമ്മുടെ സലീം കുമാറല്ലേ?
ലെഫ്റ്റ് സൈഡിൽ കയറണോ?
എവിടെയോ അതോ അപ്പുറത്തോ?
ആ സൈഡിൽ കൂടെ, റൈറ്റ് സൈഡ്.
ഇവിടെ ഒരു സൈഡിൽ നീ ഇവിടെ നിന്ന് അടിച്ചില്ലായിരുന്നു ഒരു പ്രാവശ്യം.
ഇങ്ങോട്ട് ഇങ്ങനെ കയറ്റി പോ, ഇങ്ങനെ അങ്ങോട്ട് എടുക്കലടാ. ആ വള്ളത്തിന്റെ ഇപ്പുറത്തേക്ക് കൂടി പോടാ. അവിടെ അവിടെ ചൂണ്ടിട്ട് വെച്ചാ.
അവിടെ വെള്ളമുണ്ടോ?
ആ ഇങ്ങോട്ട് ഇപ്പുറത്തെ സൈഡിൽ കൂടി പോടാ.
അനുവേട്ട വല്ലതും പിടിക്കുവോ?
എന്നാടാ അറിയത്തില്ല,
വല്ലതും പിടിക്കുവോ?
പിന്നല്ല
നമുക്ക് നോക്കാന്നേ.
ഫുള്ളൊരു നിശബ്ദതയല്ലേ? വേറൊന്നുമല്ല, സൂര്യൻ അസ്തമിച്ചിട്ടുണ്ട്, പിന്നെ കിളികളൊക്കെ ചേക്കേറിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളാണെങ്കിൽ ചേക്കേറാൻ വേണ്ടി തിരിച്ച് നമ്മുടെ വീട്ടോട്ട് പോവുകയാണ്. നമ്മൾ രാവിലെ ഇറങ്ങിയാണ് നമ്മൾ ഫിഷിങ്ങിന് വേണ്ടി കേട്ടോ. അപ്പോൾ നമ്മളാണെങ്കിൽ ഇന്നത്തെ ദിവസം ഫുള്ള് നമ്മൾ ഈ ബോട്ടിൽ അടിച്ച് പൊളിച്ചു കേട്ടോ. ജിബു ചേട്ടനും കേട്ടോ ഒത്ത് അടിച്ച് പൊളിച്ചിട്ടുണ്ട്. ഷിബു ചേട്ടനുണ്ട്, എല്ലാവരും എൻജോയ് ചെയ്തില്ല, അത്യാവശ്യം കുഴപ്പമില്ലാന്നല്ലേ? കാര്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് മീൻ കിട്ടുമോ കിട്ടാതിരിക്കുമോ അതിന് വേറൊരു സുഖം തന്നെ കേട്ടോ. നമുക്ക് ഇതേ വന്ന് അടിച്ച് പൊളിക്കുമ്പോൾ കേട്ടോ. എന്തൊക്കെയാണ് നമുക്ക് ഇന്ന് അത്യാവശ്യം മീൻ കിട്ടി കേട്ടോ. നമ്മുടെ റോഡും റീലൊക്കെ ആയിട്ട് നമ്മൾ ഉദ്ഘാടിപ്പിക്കാൻ വന്നിട്ട്, അതുപോലെ നമ്മുടെ ടോർക്കിൻ്റെ നമ്മുടെ എലൈറ്റ് ലൈൻ നമ്മൾ ഇട്ടിരുന്നത്. അപ്പം ലൈൻ യൂസ് ചെയ്തിട്ട് അടിപൊളി റിസൾട്ട് ആട്ടോ. കാര്യം എന്ന് പറഞ്ഞാൽ നമുക്ക് പൊട്ടലോ കാര്യങ്ങളൊന്നും പറ്റില്ല. നമുക്കാണെങ്കിൽ കിട്ടിയ മീനുകൾ കണ്ടല്ലോ, എന്ത് മീനാണ് നമുക്ക് കിട്ടിയത്. അപ്പോൾ ആ കിട്ടിയ മീനെ ജസ്റ്റ് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അതേ കിടക്കുന്നുണ്ടോ ഒരെണ്ണം, അത് നമുക്ക് ചത്തുപോയി കേട്ടോ. നമ്മുടെ ഏറ്റവും വലിയ മീൻ നമ്മുടെ വാഹ. ഇത്ര ലെങ്ത് കേട്ടോ, ഏകദേശം ഒരു 4 കിലോ എങ്കിലും കാണും. അത്യാവശ്യം നല്ല വലുപ്പമുള്ളൊരു വാഹയാണ്. പിന്നെ ഒരു ടാർപ്പൺ, ഓക്സി ടാർപ്പൺ ഉണ്ട്, അതൊരു 1/2 കിലോ ഒക്കെ അടുത്ത് കേട്ടോ. പിന്നെ അതെ ഇതിനകത്ത് രണ്ട് സാധനമുണ്ട്, ജസ്റ്റ് ഞാൻ കാണിച്ചു തരാം.
ഇത് കണ്ടോ കണ്ടോ കണ്ടോ, ചെറിയ നിഴൽ പോലെ കാണാൻ പറ്റുമായിരിക്കും. കണ്ടോ, രണ്ടെണ്ണം കിടക്കുന്നുണ്ടോ? അപ്പം രണ്ട് വാഹനം കൂടെ കെട്ടിയിട്ടുണ്ട്. നമുക്ക് ടോട്ടൽ മൊത്തം നമുക്ക് ടോട്ടൽ 3 വാഹനമുണ്ട്. 3 വാഹയും ഒരു ഓക്സിടാർപ്പും നമുക്ക് കിട്ടും കേട്ടോ. എന്തൊക്കെയാണെങ്കിലും ഇന്നത്തെ ദിവസം അടിപൊളിയായിരുന്നു. നമ്മൾ ശരിക്കും എക്സ്പ്ലോർ ചെയ്ത് നമുക്ക് മീനൊക്കെ കിട്ടിയിട്ടുണ്ട്. അതുപോലെ നമുക്ക് ചെമ്പല്ലി പോലുള്ള മീനൊക്കെ ഇന്ന് കിട്ടിയില്ല. കാരണം എന്ന് പറഞ്ഞാൽ വെള്ളം കണ്ടോ ഭയങ്കര കലക്കലാണ്. കാര്യം കഴിഞ്ഞ ദിവസമൊക്കെ മഴ പെയ്തിട്ട് വെള്ളം ഭയങ്കരമായിട്ട് മുകളിൽ നിന്ന് ഇറങ്ങി വന്നിട്ട് ഭയങ്കര മോശമായിരുന്നു ഇന്ന്. അതുകൊണ്ട് തന്നെ നമുക്കിന്ന് മീൻ കിട്ടില്ല. മോശമല്ല, വെള്ളം കലക്കലായിപ്പോയി കേട്ടോ. അപ്പം വെള്ളമൊക്കെ തെളിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഇനിയും ചെമ്പല്ലിങ്ങളൊക്കെ പിടിക്കാം. പിന്നെ വേറെ സംഭവം എന്ന് പറഞ്ഞാൽ ഇപ്പം വാഹടിക്കുന്നുണ്ട്. നമ്മുടെ നേരത്തെ ബോട്ടിന് നമ്മൾ റിവ്യൂ ചെയ്ത സമയത്ത്, റിവ്യൂ അല്ല വീഡിയോ ചെയ്ത സമയത്ത് ഒരുപാട് പേര് ചോദിച്ചായിരുന്നു മീൻ പിടിക്കാൻ വരട്ടെ എന്നൊക്കെ നമ്മുടെ ജിപ്ചനോട് ചോദിച്ചായിരുന്നു. കാര്യം അന്ന് വെള്ളം ഭയങ്കര വെള്ളപ്പൊക്ക സമയമായിരുന്നു. അപ്പോൾ വാഹയൊക്കെ അടിക്കുന്നില്ലായിരുന്നു. ഇപ്പം കറക്റ്റ് സമയമാണ്, വാഹ അടിക്കുന്നുണ്ട്, അതുപോലെ ചെമ്പല്ലി കിട്ടുന്നുണ്ട്, അങ്ങനെയുള്ള മീനൊക്കെ കിട്ടും കേട്ടോ. വന്നിട്ട് നിങ്ങൾക്ക് ഒരു ദിവസം ഫുള്ള് അടിച്ചു പൊളിക്കാം. ഓക്കെ, അപ്പം ജിബിച്ചേട്ടനെ വിളിക്കാം, എൻക്വയറിക്ക് വേണ്ടിയൊക്കെ വിളിക്കാം. അപ്പോൾ ഞാൻ നമ്പറും കാര്യങ്ങളൊക്കെ ഡിസ്ക്രിപ്ഷനും കമൻറ്റ് ബോക്സിൽ കൊടുത്താൽ ഇവിടെ വന്നു കഴിഞ്ഞാൽ പൊളിക്കാൻ പറ്റത്തില്ലേ?
പിന്നല്ലേ നമുക്ക് നോക്കാന്നേ.
അതെ. അപ്പോൾ ഇപ്പോൾ വന്നാൽ മീൻ കിട്ടുന്നുണ്ടെന്ന് ഉറപ്പാട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വന്നു കഴിഞ്ഞാൽ മീൻ കിട്ടുമോ കിട്ടാതിരിക്കോ, നമ്മുടെ ലക്കായിരിക്കും കേട്ടോ. ഓക്കെ, അപ്പോൾ എന്തൊക്കെയാണെങ്കിലും ഇന്നത്തെ വീഡിയോ നമ്മൾ വൈൻഡപ്പ് ചെയ്തേക്കുവാണ്. നമ്മുടെ ഈ ബ്രൈഡൊക്കെ ആർക്കെങ്കിലും വാങ്ങിക്കണമെങ്കിൽ ഞാനാണെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ നമ്പറും കാര്യങ്ങളൊക്കെ കൊടുത്തേക്കാം കേട്ടോ. ഓക്കെ, അപ്പോൾ ജിബിച്ചേട്ടൻ നമ്പറും കൊടുത്തേക്കാം. നമുക്ക് ഇവിടെ വന്നിട്ട് ബോട്ടിലൊക്കെ മീനൊക്കെ പിടിക്കാം കേട്ടോ. അപ്പം എല്ലാവരും ബൈബിളായിരുന്നോ? ഓക്കെ, അപ്പോൾ നമുക്കിവിടെ ഇവിടുന്ന് ഒത്തിരി ദൂരം പോകാനുണ്ട്. പോയി കഴിഞ്ഞാൽ നമുക്ക് കരയ്ക്ക് കയറണം, വീട്ടിൽ പോകണം. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെങ്കിൽ നമ്മുടെ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. ചട്ടി കാണുന്ന ബെൽ ബട്ടൺ അവിടേക്ക് എനേബിൾ വെക്കുകയാണെങ്കിൽ നമ്മുടെ വെറൈറ്റി നല്ല അടിപൊളി വീഡിയോസൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ഇഷ്ടപ്പെട്ടിലേക്ക് അടിക്കാം, ഷെയർ ചെയ്യാം, കമൻറ്റ് ചെയ്യാം. അപ്പോൾ നമുക്കൊരു അടിപൊളി വീഡിയോ കാണാം. ബൈ. അപ്പോൾ ചോദിച്ചേട്ടൻ വെച്ച് അലക്കാൻ വേണ്ടി പോകണം. ഇനി നമുക്ക് പെട്ടെന്ന് പോകേണ്ടതുണ്ട് കേട്ടോ. ദേ റോഡിലെടുത്തപ്പം പുറകത്തെ എഞ്ചിൻ്റെ പവർ കണ്ടാ, ഫുള്ള് വെള്ളം കേട്ടോ. അപ്പം എല്ലാവർക്കും ബൈ.